Auto park ചെയ്യുന്നത് സംബന്ധിച്ചുള്ള തർക്കം പോലീസും ഓട്ടോ ഡ്രൈവറുമായുള്ള വൻ സംഘർഷത്തിലേക്ക് വഴിമാറി. ഇരുവരും തെരുവിൽ കിടന്ന് പരസ്പരം ബലം പരീക്ഷിച്ചു. മലപ്പുറം കൊണ്ടോട്ടി പുളിക്കലിലാണ് സംഭവം. കൊണ്ടോട്ടി സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ നൌഫലും കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ സദക്കുള്ളയുമാണ് വാഹനം പാർക്ക് ചെയ്യുന്നതിനെ ചൊല്ലി നടു റോഡിൽ തമ്മിലടിച്ചത്. നൌഫൽ ഓട്ടോ റിവേഴ്സ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ തർക്കം പിന്നീട് വൻ സംഘർഷത്തിലേക്ക് മാറുകയായിരുന്നു. അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ നൌഫൽ വഴങ്ങാതെ വന്നതോടെയാണ് മൽപ്പിടുത്തം നടന്നത്. നൌഫലിന്റെ സഹോദരിക്കുൾപ്പെടെ പരിക്കേറ്റതായി എസ്പിക്ക് പരാതി. പോലീസ് ഉദ്യോഗസ്ഥൻ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിട്ടുണ്ട്. Malayalam television, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.